Kodimatha Pallipurathukavu Bhadrakali ക്ഷേത്രത്തിലെ pathamudaya maholsavam മൂന്നാം ദിവസം പിന്നിട്ടു. തിരുവരങ്ങിൽ ബുധനാഴ്ച വൈകിട്ട് കൈകൊട്ടിക്കളിയും തിരുവാതിരയും നൃത്തധ്വനിയും നടന്നു. ദേശത്തിനാകെ ഐശ്വര്യം ചൊരിയുന്ന അമ്മയുടെ പത്താമുദയ മഹോത്സവത്തിന് ഭക്തജനങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യമാണ് ബുധനാഴ്ചയുണ്ടായത്. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം തിരുവരങ്ങിൽ ഉച്ചയ്ക്ക് സംഗീത കച്ചേരി നടന്നു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദമൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് മറിയപ്പള്ളി സർഗം കലാവേദി കലാമണ്ഡപത്തിൽ നാടൻ പാട്ടിൻ്റെ അകമ്പടിയിൽ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു.
തിര തിര ചെറിയ കൂടിയ പെണ്ണുങ്ങളൊത്തുകൂടി പദം കൊയ്ത്തിന് പോയി കൊടുന്നവർ പട്ടിണിക്കാർ. തിര തിര ചെറിയ കൂടിയ പെണ്ണുങ്ങളൊത്തുകൂടി പദം കൊയ്ത്തിന് പോയി കൊടുന്നവർ പട്ടിണിക്കാർ. തിന്നാരേ തിന്നാരേ തിന്നകത്താരാ, തിന്നാരേ തിന്നാരേ തിന്നകത്താരാ, തിന്നാരേ തിന്നാരേ തിന്നകത്താരാ, തിന്നാരേ തിന്നാരേ തിന്നകത്താരാ.
ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രസന്നിധിയിൽ വലിയ തീയാട്ടും നടന്നു. വൈകിട്ട് തിരുവാതിരക്കളിയും മൂകാംബിക നൃത്ത കലാക്ഷേത്രം അവതരിപ്പിച്ച നൃത്തധ്വനിയും നടന്നു. News bureau.